Shajipappan ക്രിസ്മസിന് വരില്ല മക്കളെ. ആട് ത്രീ മാർച്ച് ഇരുപതിന്. jayasurya ഷാജിപ്പാപ്പനായി വീണ്ടും എത്തുന്ന ആട് ത്രീ മാർച്ച് ഇരുപതിന് റിലീസ് ചെയ്യും. ക്രിസ്മസ് റിലീസായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ആട് സീരീസ് ഒരുക്കിയ മിഥുൻ മാനുവൽ തോമസ് ആണ് രചനയും സംവിധാനവും. ആദ്യ ഭാഗം ആടൊരു ഭീകരജീവിയാണ് വിജയിച്ചില്ലെങ്കിലും രണ്ടാം ഭാഗം ചരിത്ര നേട്ടം കൊയ്തു. അതേസമയം ആട് മൂന്നിന് വേണ്ടി മലയാളത്തിലെ രണ്ട് വമ്പൻ സിനിമാ നിർമ്മാണ കമ്പനികൾ ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിജയ് ബാബുവിന്റെ ഫ്രൈഡേ ഫിലിം ഹൗസും വേണുകുന്നപ്പള്ളിയുടെ കാവ്യ ഫിലിം കമ്പനിയും ചേർന്നാണ് നിർമ്മാണം. ഫ്രൈഡേ ഫിലിം ഹൗസ് നിർമ്മിക്കുന്ന ഇരുപത്തിമൂന്നാമത്തെ ചിത്രമാണ് ആട്. ആടൊരു ഭീകരജീവിയാണ്, ആട് ടു എന്നിവയ്ക്ക് ശേഷം ബിഗ് ബഡ്ജറ്റിൽ ഒരുക്കുന്ന എപ്പിക് ഫാന്റസി ചിത്രമാണ് ആട് ത്രീ. വിനായകൻ, വിജയ് ബാബു, സൈജു കുറുപ്പ്, ധർമ്മജൻ ബോൾഗാട്ടി, ഫഹദ് മാനുവൽ, സണ്ണി വെയിൻ, ഇന്ദ്രൻസ്, ശ്രിന്ദ, ബിജുക്കുട്ടൻ, സുധിഗോപ, ഹരികൃഷ്ണൻ തുടങ്ങിയവരോടൊപ്പം കുറച്ച് സർപ്രൈസ് താരങ്ങളും വേഷമിടുന്നുണ്ട്. jayasurya kathanar വരവായി ഫസ്റ്റ് ലുക്ക്. ഇന്ത്യൻ സിനിമാ ലോകം ഉറ്റുനോക്കുന്ന jayasurya നായകനെന്ന kathanar എന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ jayasuryaയുടെ ശക്തമായ പകർന്നാട്ടം കാണാനാവും. അമാനുഷിക ശക്തികളുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന കേരളത്തിലെ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരുടെ കഥകളെ അടിസ്ഥാനമാക്കിയാണ് kathanar ഒരുങ്ങുന്നത്. അനുഷ്ക ഷെട്ടി, പ്രഭുദേവ, സാൻഡി മാസ്റ്റർ, കുൽപ്രദീപ് യാദവ്, ഹരീഷ് ഉത്തമൻ, സനൂപ് സന്തോഷ്, കോട്ടയം രമേശ്, ദേവിക സഞ്ജയ്, കിരൺ അരവിന്ദാക്ഷൻ എന്നിവരാണ് പ്രധാന താരങ്ങൾ. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമകളിൽ ഒന്നെന്ന വിശേഷണത്തോടെ എത്തുന്ന ചിത്രം jayasuryaയുടെ കരിയറിലെയും വലിയ സിനിമയാണ്. ദേശീയ അവാർഡ് നേടിയ ഹോം എന്ന ചിത്രത്തിന് ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ്. രചന ആർ രാമാനന്ദ്, ഛായാഗ്രഹണം നീൽ ഡി കുഞ്ഞ. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മാണം. ബൈജു ഗോപാലൻ, വി സി പ്രവീൺ എന്നിവരാണ് co producers. Executive producer Krishnamoorthy.